അപ്പോൾ നമ്മൾ ഏകദേശം ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉല്ലാസ് പീച്ചി, Ullus fishing vlogs അവതരിപ്പിക്കുന്ന wildlife fishing part 2-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ യാത്ര ഏകദേശം ഒരു 20 മിനിറ്റോളം പിന്നിട്ടിട്ടുണ്ട്. നമ്മൾ എത്ര കിലോമീറ്റർ പോകുന്നുണ്ടാവും ചേട്ടാ? ഒരു 6 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടാവും.
ആ,
ആ, ഏകദേശം ഒരു 12 കിലോമീറ്ററോളം ഉൾക്കാട്ടിലേക്ക് വഞ്ചിയിലൂടെ നമുക്ക് യാത്രയുണ്ട്. അപ്പോൾ ഇനിയും ഏകദേശം ഒരു 20 മിനിറ്റോളം നമ്മൾ യാത്ര വഞ്ചിയിൽ ശേഷിക്കുന്നുണ്ട്. ഇവിടെ എത്തിയപ്പോഴത്തേനും അന്തരീക്ഷം മാറി ഒരു മഴക്കാറൊക്കെ ആയിട്ടുണ്ട്. ആനയും പുലിയുള്ള കാട്ടിലേക്കല്ലേ നമ്മൾ പോണത്. കാറ്റ് ഭയങ്കര അല്ലേ?
വലിക്കലെന്ന് പറഞ്ഞിട്ട് മീൻ വലിക്കല്ലെന്ന് പറഞ്ഞാൽ സ്റ്റഡിയൊക്കെ പോരെ.
കാറ്റ് ഭയങ്കര കാറ്റാണ്.
അങ്ങോട്ട് നീങ്ങ, അങ്ങോട്ട് നീങ്ങ, ഇതൊക്കെ എഡിറ്റ് ചെയ്ത്
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം വല കെട്ടാനുള്ള ഒരു സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ വല കെട്ടി കെട്ടി വന്നത്. എന്താണ് ദൃശ്യഭംഗി!
കഴിക്കല്ലേ?
എങ്ങനെയുണ്ട്?
ഗായ്സ്, എങ്ങനെയുണ്ട്? മലയുടെ മുകളിലൊരു വെള്ളി കീറിയായൊരു സൂം ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ ക്യാമറയിൽ ഇല്ലാത്തതുകൊണ്ട് അകലെ നിന്ന് കാണാനാണ് നമുക്കൊരു നിവൃത്തിയുള്ളൂ. ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മളിന്നിവിടെ വലകെട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്,
ഇവിടെ പിടിച്ചാ
നമുക്ക് നമ്മുടെ വലകെട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യം പൊടി വലയാണ് കെട്ടുന്നത്. അതായത് ഒരുവിധം വലിപ്പമുള്ള പരൽ മീനുകളെ പിടിക്കാനുള്ള വലയാണിത്.
ഇത് പിടിക്കേ.
അപ്പോൾ വൈകുന്നേരം നമുക്ക് അത്താഴത്തിന് ഈ വലയിൽ നിന്നുള്ള മീൻ ഊരിയിട്ടാണ് നമ്മൾ കറി വയ്ക്കുന്നത്. അപ്പോൾ ഏത് സൈഡിൽ നിന്ന് മൂന്നോട്ടം കെട്ടി പോകണം, ഇപ്പുറത്തുനിന്ന് ഇത്തിരി കയറ്റി ആ ഒരു മരങ്ങളൊക്കെ വീണ് കിടക്കുന്ന ആ സ്പോട്ടിൽ നിന്നാണ് നമ്മൾ കെട്ടണത്.
ഇത് ഇവിടെ ആ ചണ്ടി ഇങ്ങോട്ട് വരും.
ചണ്ടി ഒരു ഭീഷണിയാണ്. രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ വലയിൽ ചണ്ടി വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ ആകെ വല നാശമാകും. നമുക്കെല്ലാ വലയും കെട്ടണ ദൃശ്യങ്ങളും എടുക്കാൻ കഴിയില്ല. എടുക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് കുറേ നേരം കണ്ടിരിക്കുമ്പോൾ ആർക്കായാലും മടുപ്പാവും.
വേണമെങ്കിൽ പൊന്തിട്ടാ
ഇതാണ് കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ ഭയത്തോടെ വേണം ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും പിന്നിടാനായിട്ട്.
ഇങ്ങനെ പൊന്തേ.
ഏത് നിമിഷവും എന്തും പ്രത്യക്ഷപ്പെടാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വൈകുന്നേരം സ്റ്റേ ചെയ്യണ സ്ഥലത്ത് നമ്മൾ വഞ്ചി അടുപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആ ഭാഗത്താണ് വല സ്റ്റാർട്ടിങ് ഇട്ടേക്കുന്നത്, പൊടി വല ഇട്ട് വരണം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളിന്ന് തങ്ങണത്. അപ്പോൾ അതിൻ്റെ ഇവിടെ തങ്ങാനുള്ള സാധനങ്ങൾ വഞ്ചിയിൽ കൊണ്ടുവന്നേക്കണത് നമ്മളിവിടെ ഇറക്കി വെച്ചതാണ്. അതിനകത്ത് പ്ലേറ്റും പാത്രങ്ങളും അങ്ങനെയുള്ള സാധനങ്ങൾ. അത് ടെൻ്റ് അടിക്കാനായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റുണ്ട്. ഇതിനു മുൻപ് ആരോ ഇവിടെ വന്ന് താമസിച്ചതിൻ്റെ തീയിട്ടതിൻ്റെ വിറകൊക്കെ കിടക്കുന്നുണ്ട്. ആരോ താമസിച്ചതിൻ്റെ അടുപ്പ് പൂട്ടിയതിൻ്റെ അടുപ്പ് കല്ല്. അപ്പോൾ നമുക്ക് ആ അടുപ്പ് കല്ലും ഇതൊന്നും ഇനി സെറ്റാക്കേണ്ട കാര്യമില്ല. ഇത് കാട് തന്നെയാണ്.
എന്തായാലും ഇവരുടെ ഒരു മീൻപിടുത്തം സമ്മതിക്കേണ്ടത് തന്നെയാണ്. Wildlife fishing എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് ഒറിജിനൽ. ഇത് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഇവരെ പറഞ്ഞ് ചട്ടം കെട്ടി പ്രേരിപ്പിക്കണതല്ല, ഇത് ഇവരുടെ ജീവിത രീതിയാണ്. ഇവർ ഇതുകൊണ്ടാണ് കുടുംബം കഴിയണത്. അപ്പോൾ ഇവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തൽക്കാലം ഞാൻ ക്യാമറയൊക്കെ ഒന്ന് ഓഫാക്കുകയാണ്. സാധനങ്ങളൊക്കെ വഞ്ചിയിൽ നിന്ന് ഇറക്കി വെക്കാനുണ്ട്. ഈ ഒരു സ്പോട്ടിൽ ഒരു മൊബൈലിന് റേഞ്ചോ ഒരു മനുഷ്യജീവിയോ ഒന്നും ഈ ഭാഗത്തില്ല. ഇവരുടെ ഒരു കൂട്ടുകാരൻ അപ്പുറത്തെ സൈഡിൽ വല കെട്ടുന്നുണ്ട്. അപ്പോൾ ആള് ഇവിടെ തങ്ങാനായിട്ട് ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞേക്കണേ, അല്ലേ ചേട്ടാ?
അങ്ങനെ.
ആ, അപ്പോൾ ആളുടെ പേരെന്താ? കൃഷ്ണൻകുട്ടി അല്ലേ? ആ, അപ്പോൾ നമ്മുടെ കൂടെ ഒരാളും കൂടെ ഇന്ന് സ്റ്റേ ചെയ്യാൻ വരുന്നുണ്ട്, കൃഷ്ണൻകുട്ടി. അപ്പോൾ ഞങ്ങൾ ചോറ് വെച്ച് കപ്പ പുഴുങ്ങി മീൻകറി വെച്ച് ഇനിയിപ്പോൾ ടെൻറ്റ് കെട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ അത്താഴെന്ന് പറയണത് ചോറ്, കപ്പ, മീൻകറി. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, ഞാൻ ക്യാമറയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് ഇവരെ ഒന്ന് സഹായിക്കാൻ പോവാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അപ്പുറത്ത് കിടക്കണ ഒരു ഉണക്കത്തടി കത്തിക്കാനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിടിക്കാം, അതിവിടെ ഇറക്കിയിട്ട് ഞാൻ പിടിക്കാം കേട്ടോ. വിട്ടോ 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 വിട്ടോ, എവിടെ ഇടണം? ഇത് രാത്രി നമുക്ക് തീ ഇടാനാണ്. അപ്പോൾ കൊതുകടിയുണ്ട്, വന്യമൃഗങ്ങളെക്കാളും ശല്യം കൂടുതലാണ് കൊതുക്.
മുകളിലേക്ക് പോകട്ടെ. ഇങ്ങോട്ട് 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 പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. ഷെഡിൻ്റെ ഇത് ഇവിടെ വരും.
അപ്പോൾ ഇത് നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും നമുക്കിഷ്ടം പോലെ.
ഇങ്ങോട്ട് മാ, ഇങ്ങോട്ട് മാ.
ഇനി കപ്പയും സാധനങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്. ബാക്കിയുള്ള വലകൾ കെട്ടാൻ പോകുമ്പോൾ ഞാനിവരെ ഒന്ന് സഹായിക്കുകയാണ്. കപ്പ തൊണ്ട് പൊളിച്ച് കഴുകി അടപ്പത്ത് വെക്കണം. ഇവർ വരുമ്പോഴത്തേനും കട്ടൻ ചായ തിളപ്പിച്ച് വെക്കണം. കട്ടൻ ചായ വാങ്ങിയതിന് ശേഷം നമ്മൾ അരി കഴുകി അടപ്പത്തിടും. അപ്പോൾ ബാക്കി വല കെട്ടാനായിട്ട് മൂന്തേട്ടനും സതിപ്പാപ്പനും ഇപ്പം തന്നെ പോവും. എന്തായാലും ഞാൻ ഇവരുടെ കൂടെ വന്നിട്ട് ഇവർ എന്നാൽ കഴിയുന്നതൊന്ന് ഇവരെ സഹായിക്കാനാണ്
ആ അങ്ങോട്ട് മുകളിലേക്ക് ആ സാധനം കൊടുക്കുന്നേക്ക് നല്ല വിറക് വയ്ക്കും.
എൻ്റെ ശ്രമം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു ഒരു 5-6 വല കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വൈകുന്നേരം തീയിടാനായിട്ട് ഉള്ള ആ വലിയൊരു ഉണക്കവിറകിൻ്റെ കഷ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അടുപ്പിൽ നമ്മൾ തീ പുകയുണ്ട്. അവർ വീണ്ടും ബാക്കിയുള്ള വല കെട്ടാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വരുമ്പോഴത്തേനും കപ്പ വേവിച്ച് വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കപ്പ ചെണ്ടമുറിയിലാണ് പുഴുങ്ങണത്. കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിഞ്ഞിട്ടില്ല, ഒരു കപ്പയും കൂടെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഒരു 7:30 സമയമാവും അവർ വരുമ്പോൾ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളിൽ നിന്നൊരാന്തൽ. സംഗതി അവരൊരു വിളിപ്പാടാകലുണ്ട്, എങ്കിലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്ലേസിൽ വന്ന് തന്നെ സ്പ്ലെൻഡ് ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ ഒരു ഇത്, അത്ര പേടിയെന്ന് പറയാനൊന്നുമില്ല. മല കത്തിയിട്ട് ചാരമില്ല, പിന്നെയാണോ ആ ബാക്കി നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കപ്പ വേവിക്കട്ടെ ഫ്രണ്ട്സ്. കൂട്ടുകാരെ, സതിച്ചേട്ടനും മുകുന്ദേട്ടനും വലയിട്ടിട്ട് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അവർ വലയിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വൈകുന്നേരത്തെ നമ്മുടെ ഭക്ഷണമായ കപ്പ ഞാൻ പുഴുങ്ങി, അവർക്ക് വേണ്ടി കപ്പ പുഴുങ്ങി വെച്ചു. കട്ടൻ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കഞ്ഞിക്ക് വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അകലെ നിന്നുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു എരുമ്പലും പിന്നെ പലതരത്തിലുള്ള തവളകളുടെ ഒരു ശബ്ദവും വെള്ളത്തിൽ അങ്ങിങ്ങായി തുള്ളിക്കളിക്കുന്ന പരൽമീൻ്റെ അനക്കവും മാത്രമാണ് ഇപ്പോൾ ഈ ഒരു സ്പോട്ടിലുള്ളത്. അപ്പോൾ അവർ പോയപ്പോൾ എന്നോട് പറഞ്ഞത് എന്തെങ്കിലും അപകടകരമായ രീതിയിൽ എന്തെങ്കിലും മൃഗങ്ങളോ സംഗതിയോ വന്നു കഴിഞ്ഞാൽ ഉറക്കെ കൂവിയതിന് ശേഷം വെള്ളത്തിലേക്ക് ചാടി നീന്താൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. ഇനി ഏകദേശം ഒരു അരമണിക്കൂറും കൂടെ, അരമണിക്കൂറിനുള്ളിൽ അവരുടെ വല ഇട്ട് കഴിയും. അപ്പോൾ അവർക്ക് വേണ്ടി കട്ടൻ ചായയും കപ്പയും പുഴുങ്ങി വെച്ചിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
അപ്പോൾ കൂട്ടുകാർ വലയൊക്കെ കെട്ടി നമ്മുടെ മുകുന്ദേട്ടനും സതിപാപ്പനും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, കട്ടൻ ചായയും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഏകദേശം 8 മണി സമയമായി രാത്രി. അപ്പോൾ ഞങ്ങൾ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഫസ്റ്റ് കെട്ടിയ പൊടി വലയിലെ മീൻ ഊരുകയാണ്. ഊരി തുടങ്ങിയിട്ടുള്ളൂ. എന്തായാലും കറി വയ്ക്കാൻ കിട്ടും. ഇതേ സൈസ് പരലുകളാണ് നമുക്ക് കിട്ടണ, പൂവാലി പരൽ. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ വൈകുന്നേരം കറി വയ്ക്കാനുള്ള മീൻ വലയിൽ നിന്ന് ഊരി, ഭൂരിഭാഗവും പൂവാലി പരലുകൾ തന്നെയാണ്. അപ്പോൾ ഇവനെ കൊണ്ട് വെട്ടിത്തേച്ച് കറി വെച്ച് ചോറിനുമ്പോഴത്തേന് ഏകദേശം ഒരു 11 മണിയാകും. അപ്പോൾ ഇവരുടെ കൂടെ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞ കൂട്ടുകാരൻ നമ്മുടെ തങ്ങണ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ സമയം ഏകദേശം 11:15 രാത്രി. അപ്പോൾ ഇവിടെ തീ പിടിപ്പിച്ചു. നമ്മുടെ ടെൻറ്റ് ഇവിടെ അടിച്ചു. ടെൻറ്റിൻ്റെ ഉള്ളിലും നമ്മൾ തീ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി വെച്ച് വാങ്ങി, കപ്പ, ചോറ് ഇതൊക്കെ ഞാൻ നേരത്തെ കഴിച്ചു. മുകുന്ദേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇവരുടെ കൂട്ടുകാർ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്ത നമ്മുടെ കൃഷ്ണൻകുട്ടി സാറ് പ്ലേറ്റിൽ ചോറും മീൻകറിയൊക്കെ തട്ടിക്കൊണ്ടിരിക്കുന്നു. പാപ്പൻ ചോറിൻ്റെ പ്ലേറ്റ് കഴുകാൻ പോയിരിക്കുന്നു. നമ്മുടെ രണ്ട് വഞ്ചികളും ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെൻറ്റ്. ചെറുതായിട്ടുള്ളൊരു മഴ ചാറുണ്ട്. ഇനി വെളുപ്പിന് 3 മണിക്ക് എണീറ്റിട്ട് ഇവർ വലയഴിക്കും. അപ്പോൾ വലയഴിക്കാൻ വേണ്ടി ഉള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഈ തീയുടെ ഒരു ധൈര്യത്തിലാണ് ഇവർ കൊടുങ്കാട്ടിൽ വന്ന് കിടക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ ഉച്ചയ്ക്കായിരുന്നു ഇവിടുന്ന് പുറപ്പെട്ടത്. പുറപ്പെട്ട അതേ സ്പോട്ടിൽ നമ്മൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. മുകുന്ദേട്ടനും പാപ്പനും മീൻ ഊരിക്കൊണ്ടിരിക്കുകയാണ് വലയെന്ന്. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. കുറച്ച് പൊടിമീനാണ് കൂടുതലും പൂവാലി പരലുകളാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഇന്നലത്തെ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അവർക്കൊരു നഷ്ടക്കച്ചവടമാണ്. ആനയും പുലി കടുവയും കാട്ടുപോത്തൊക്കെയുള്ള ഈ കാട്ടിൽ പോയിട്ട് ഇവർ ഈ മീൻ പിടിച്ചുകൊണ്ട് വരണത് ഇവരുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വലിയ മീൻ കിട്ടിയാൽ മാത്രമാണ് ഇവർക്കൊരു കൂലിക്കാശ് കിട്ടുക. ഇത് എത്ര രൂപയ്ക്കാണ് വിൽക്കണത്? 150 അല്ലേ? ഈ മീൻ 150 രൂപയാണ് കിലോ വില. അപ്പോൾ സൊസൈറ്റി നിശ്ചയിക്കുന്ന റേറ്റിൽ കൂടുതൽ വിൽക്കാൻ പാടില്ല. അപ്പോൾ ഇവരുടെ ജീവിത രീതി ഇതായതുകൊണ്ട് തുടർന്നും ഇവർ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവരുടെ മീൻപിടുത്ത ജീവിതം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ.
ബൈ.
പാപ്പൻ.
ആ, എല്ലാവർക്കും ബായ്.
ആ.